ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കുന്നത് സ്പെല്ലിങ്ങുകളാണ്. ഒരു അഞ്ച് സ്പെല്ലിംഗ് ഇന്ന് നമുക്ക് പഠിക്കാം. ആദ്യത്തെ വാക്ക് aquarium. A Q U A R I U M. അപ്പോ രണ്ടായിട്ട് പിരിക്കുക. Aqua, A Q U A, rium, R I U M. വളരെ സിമ്പിൾ അല്ലെ? അടുത്ത വാക്ക് അസാസിനേഷൻ. ഈ കൊലപാതകം, പ്രത്യേകിച്ച് രാജാവ് അല്ലെങ്കിൽ വലിയ മന്ത്രിമാരെയൊക്കെ കൊല്ലുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അസാസിനേഷൻ എന്ന് പറയുന്നത്. രണ്ട് ആസ് ഓർക്കുക, രണ്ട് ആസ് അല്ലെ? പിന്നെ ഐ, പിന്നെ നേഷൻ, അസാസിനേഷൻ, വളരെ സിമ്പിൾ. ഓക്കെ, അടുത്ത വാക്ക് അക്കോമഡേഷൻ. അവിടെ മിക്ക ആൾക്കാരും തെറ്റിക്കുന്നത് A C C O M മാത്രം എഴുതും. രണ്ട് എം ഉണ്ട്. എ സി സി രണ്ട് C O M M O, പിന്നെ dation D A T I O N. അടുത്തത് അൽഷിമേഴ്സ് ആണ്. അതിനെ അൽ A L G Z H E I mer M E R S, mers, Alzheimer's. അടുത്തത് അറ്റൻഡൻസ്. വളരെ സിമ്പിൾ സ്പെല്ലിംഗ് ആണ്, പക്ഷെ അതും തെറ്റിക്കാറുണ്ട്. അവസാനം ഈ at ten, at ten dance ആണ് കറക്റ്റ് സ്പെല്ലിംഗ്, ഡെൻസ് അല്ല. അറ്റൻഡൻസ് എന്ന് നമ്മൾ പറയുന്നെങ്കിലും ഡാൻസിന്റെ സ്പെല്ലിംഗ് എഴുതിയാൽ മാത്രമേ അത് ശരിയാവത്തുള്ളൂ. Okay friends, thank you.